Excuse me babe, ആ ഇരുപത് Codes വെച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സ്ഥലം കുട്ടിക്ക് അറിയോ? ഇനി കുട്ടിയാണോ പഠിപ്പിക്കുന്നത്?
Go ahead to your left, take lift to the sixth floor, or else you can take the stairs. Go ahead to your left, take lift to the sixth floor, or else.
ചേട്ടാ, ഇവിടെ ഇരുപത് കോഡിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സ്പീക്കീസ് ഇല്ല, എവിടെയാണെന്നറിയോ?
അത് ലെഫ്റ്റ് എടുത്ത് നേരെ സിക്സ്ത്തിൽ പോവാ, അവിടുന്ന് റൈറ്റ് സൈഡ്.
നന്ദി ചേട്ടാ, ഇങ്ങനെ വേണം വഴി പറഞ്ഞുതരാൻ.
കുറേ ഉണ്ടല്ലോ.
I think.
ഓ, മോർക്കിനാണല്ലോ ചവിട്ടിയത്. ഇവളുമാരെന്തീ പറയുന്നേ? ഇവർക്കെന്ത് മനസ്സിലാവുന്നുണ്ടോ?
Hi sir, welcome to Speakeasy. How can I help you?
അതെ, എനിക്കിന്ന് ഇംഗ്ലീഷ് പഠിക്കണമായിരുന്നു.
അതിനെന്താ, നമ്മളില്ലേ? സാർ ഇത്ര ബുദ്ധിമുട്ടി ഇവിടെ വരെ വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയായിരുന്നു, നമ്മൾ അങ്ങോട്ട് വിളിക്കില്ലേ?
ആണോ?
യെസ് സർ, നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ബാച്ചസ് ഉണ്ട്. സാറിന്റെ കയ്യിൽ ഫോണില്ലേ? അതിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. Very simple. നമ്മളിവിടെ twenty codes വെച്ചിട്ടാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്.
ആ,
ശക്തിമാൻ ഉണ്ട്, പ്രണയം ടെക്നിക് ഉണ്ട്, ഉണ്ടപ്പൻ ടെക്നിക് ഉണ്ട്.
ഉണ്ടപ്പനാ?
യെസ് സർ, അത് നമ്മുടെ ഒരു യുണീക്ക് കോഡാണ്. ഇതുപോലുള്ള യുണീക്ക് Codes വെച്ച് പഠിക്കുന്നതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ് പഠിക്കാൻ. അപ്പൊ സാർ ജോയിൻ ചെയ്യല്ലേ?
ആ,
മോനെ, ഗാലറിയിൽ നിന്ന് ഗോളടിക്കാൻ എളുപ്പമാണ്, കളി കാണാനും. ശരിക്കും കളിക്കണമെങ്കിൽ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കണം. Welcome to the world of English language and literature.
ഇത് ഞാൻ പൊളിക്കും.
ഇനി ഇരുപത് കോഡുകളിലൂടെ ഇംഗ്ലീഷ് സംസാരിക്കാം. Speakeasy English Academy.